എന്താ പരിപാടി?
ഞാൻ ഇന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലാൻഡ് ചെയ്യാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഫസ്റ്റ് ഒരു A4 sheet എടുത്തു. എന്നിട്ട് നിങ്ങൾക്ക് എന്തൊരു ഒരു
റൗണ്ട് ആയിട്ട് സർക്കിളായിട്ട് വരയ്ക്കാനുള്ള.
എന്നിട്ട് നിങ്ങളിത് പെൻസിൽ വെച്ച് ചെയ്തിട്ട് സെക്കൻഡ് വേണം സ്കെച്ച് ചെയ്യാൻ, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇതായെങ്കിൽ മയക്കണമല്ലോ. അത് കഴിഞ്ഞ് നമ്മളിത് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്ത്
ഇതേപോലെ. എത്രയാണോ നിങ്ങൾ ചെയ്യണേ അതിനനുസരിച്ചിട്ട്
എടുക്കുക. ഇത് നമുക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ച് എട്ടെണ്ണം വേണം, എട്ട് പീസ് വേണം ഈ ഒരു റൗണ്ടിന്റെ. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തു. ഭയങ്കരമായിട്ട് ഫോൾഡ് ചെയ്തത് അപ്പം നമ്മൾ എടുത്ത് കാണിക്കും ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ലിറ്റിൽ ബിറ്റായിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാത്തിനും വരച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ചെയ്ത് ഞാൻ കാണിച്ചു തരാത്ത ഭയങ്കര ഈസിയാണല്ലോ, അപ്പോൾ പറഞ്ഞാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ welcome back to my YouTube channel. അപ്പം ഞാനിനി ഫസ്റ്റ് മൗണ്ടെയിൻസ് എന്ന് പറഞ്ഞ് വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് കളർ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൗണ്ടെയിൻസ് വരച്ചിട്ടേ ഉള്ളൂ. ഇനി ഇത് വരയ്ക്കാനുണ്ട്.
ഇവിടെ മൗണ്ടെയിൻസ് എന്ന് എഴുതിയിട്ട് ഇങ്ങനെ വരച്ചു വെച്ചു അല്ലേ? ഇനി താഴെ അല്ലാതെ വരയ്ക്കണം. ഓക്കെ, വരച്ചു.
ഇതിപ്പോൾ ഞാൻ മൗണ്ടെയിൻസും പ്ലെയിനും വരച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ബ്ലാക്ക് കളറിൽ ബോർഡർ വരയ്ക്കണം. ഇനി അടുത്തത് ഞാൻ വരയ്ക്കുന്ന കാണിച്ചു തരാം. ഇതൊന്ന് കംപ്ലീറ്റ് ആക്കട്ടെ. അപ്പോൾ ഇതാണ് ഞാൻ ഡെസേർട്ട് വരച്ചു, അതിനെയും കളർ ചെയ്തു, പ്ലാറ്റൂനെയും വരച്ചു. ഇനി നമുക്ക് അടുത്ത് എന്താണ് ഇത് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ ഇത് മൗണ്ടെയിനും പിന്നെ പ്ലെയിനും ഉള്ളതാണ്. ഇത് ഓഷനും പിന്നെ വാട്ടർഫാളും ഉള്ളതാണ്. ഇത് പിന്നെ ഡെസേർട്ടും പ്ലാറ്റിയും ഉള്ളതാണ്. ഇത് ഓർഡർ അല്ല കേട്ടോ, ഇത് ഞാൻ കാണിക്കുന്നതാണ്.
ഇത് നീ വരച്ചു വെച്ചതൊക്കെ.
ഇത് ഗ്ലേസറും ഇത് ലേക്കുമാണ്. ഇത് ഹിൽസും റിവറും ആണ് കേട്ടോ.
ഓക്കെ.
ഇതിപ്പോൾ ഫോറസ്റ്റും ഓർ ജംഗിളും ആണ്. പിന്നെ ഇത് വാലീസും പിന്നെ എന്താണ് ഐലൻഡുമാണ്. പിന്നെ ഇത് types of a land form
forms എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഫോംസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതെല്ലാം കൂടെ
പിന്നെ അതിന്റെ മുന്നേ നമുക്ക് അതിനെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു different types of land form എന്നൊക്കെ എഴുതി ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ
ഒരു A4 sheet എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ എഴുതി വെക്കുക.
ഇത് പിന്നെ നമ്മൾ കാണിക്കാത്തതാണ്, ലാസ്റ്റത്തെ ഒരു ഇതല്ലേ. ഇനി നമുക്ക് ഇതിനെ ഒട്ടിച്ചിട്ട് നമ്മൾ ഫൈനൽ ലുക്ക് ഇതിനെ കാണിച്ചു തരാം.
ഇതിങ്ങനെയാണ് നമ്മൾ ഒട്ടിക്കുക കേട്ടോ.
ഓക്കെ.
ലാസ്റ്റ് പീസല്ല ഇത്, ലാസ്റ്റ്.
ഗമ്മ് ജസ്റ്റ് ആക്കിയിട്ടില്ല.
ഇതാണ് നമ്മൾ different types of land form. മൗണ്ടെയിൻസിന്റെ ഈ ഒരു പേജ് ഞാൻ ചെയ്തു. പിന്നെ desert, hills, river, valley, forest or jungle, glacier, lake, പിന്നെന്താ ഓഷ്യൻ, വാട്ടർഫോൾസ്, പിന്നെ ഇതാണ് Types of a land form.
Types.
ടടാൻ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ ഒരു എന്താ, നിങ്ങൾക്ക് ഇത് സോഷ്യലിന്റെ പ്രൊജക്റ്റിനൊക്കെ ഇത് ചെയ്യാൻ കഴിയും കേട്ടോ. എന്താണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കാനും ചിലതായിട്ട് ക്രാഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് സോഷ്യൽ സയൻസിനൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ്. എന്താണ്, എന്തെങ്കിലും പ്രോജക്റ്റും പിന്നെ നമ്മളെ ബുക്കിലൊക്കെ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഇതെന്തെങ്കിലും പ്രോജക്റ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്റെ ഈ ഒരു കുഞ്ഞു ക്രാഫ്റ്റോ ഇല്ലെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റോ ഇഷ്ടമായെങ്കിൽ like and share, subscribe. Bye.